നമ്മളിന്ന് നിൽക്കുന്നത് രാജസ്ഥാനിലെ ജോധ്പൂരിലെ ഒരു വൺ ഓഫ് ഫേമസ് ഫോർട്ടിലാണ്. ഏത് ഫോർട്ടായിരുന്നു? മെഹ്റാൻഗഡ് ഫോർട്ടിലാണ്. നിക്ക് നിക്ക്.
എത്ര കാണാപ്പാഠം പഠിച്ചിട്ട് എനിക്ക് ക്യാമറയുടെ മുന്നിൽ ഫസ്റ്റ് ടൈം ഫേസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് പേര് മറന്നു പോകുമായിരുന്നു. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലെ ജോധ്പൂർ ജില്ലയിലെ 400 ഫീറ്റ് ഹൈറ്റോളം അങ്ങ് വാനോളം മുട്ടി നിൽക്കുന്ന ഒരു കൊട്ടാരമാണ്. അതാണ് നമ്മുടെ മെഹ്റാൻഗഡ് ഖില. ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ കഴിയും ഒരു ബലിദാനം പോലൊരു സംഭവം ചെയ്തേക്കുന്നത്. അതായത് ഈ കൊട്ടാരത്തിന് വേണ്ടി ബലി ചെയ്യപ്പെട്ടവരുടെ ഒരു ഖബറോ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം, അതാണ്. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് 9 to 5 ആണ്. പിന്നെ ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് 200 ആണ്. ആർമിക്കാർക്ക് കൺസെഷൻ ഉണ്ട്, അവർ ID ആയിട്ട് ചെന്നാൽ കൺസെഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്തേക്ക് പോയി ഇതിന്റെ അകത്തെ നല്ല നല്ല കാഴ്ചകൾ കാണാം. ഫോർട്ട് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു വലിയ മീൻസ് ഒരുപാട് ഇഷ്ടമാണ്. ഈ കവാടത്തിന്റെ ഹൈറ്റൊക്കെ ഒന്ന് നോക്കി, എന്തോരം ഹൈറ്റാണ്. ഇത് പഴയ ആ ഒരു രാജാക്കന്മാരൊക്കെ താമസിച്ച് ഇവിടെ എന്ന് പറയുമ്പം നമുക്കൊരു സ്പെഷ്യൽ ഫീലല്ലേ വരാം. അപ്പോൾ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് എൻട്രി ചെയ്യേണ്ടത്. നമ്മൾ എൻട്രി ചെയ്ത് ഒരുപാട് നടക്കാനുണ്ട്, ഒരു കയറ്റം പോലാണ് വരുന്നത്. പക്ഷേ അത് നടക്കുമ്പോൾ നടക്കുന്ന ക്ഷീണം നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണുമ്പം വരില്ല. ഈ ഖില പണിത വർഷം എന്ന് പറയുന്നത് മെയ് 12 1459-ലാണ്. ഒന്നാലോചിച്ചാൽ ആ ടൈമിലാണ് ഇത്രയും വലിയൊരു ഖില മീൻസ് ഒരു കൊട്ടാരം പണിഞ്ഞത്. എന്ത് എഫേർട്ടും എന്തൊക്കെ കാര്യങ്ങളിട്ടായിരിക്കും ഇത് പണിഞ്ഞതെന്ന് നോക്കി. നല്ല ഹൈറ്റിലാണ് കേട്ടോ, നമ്മളിങ്ങനെ കയറി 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 പോവാണ്. നല്ല ഹൈറ്റിലാണിത് പണിഞ്ഞേക്കുന്നത്. നമുക്കിതിന്റെ ഏറ്റവും ഹൈറ്റിൽ പോയി നിന്നാൽ ഫുൾ ജോധ്പൂർ സിറ്റി കാണപ്പെടുമെന്നാണ് പറയുന്നത്. ഇതിൽ തന്നെയാണ് നമുക്ക് ശീഷ് മെഹൽ, സ്വർണം വെച്ച് പണിഞ്ഞ ഫൂൽ മെഹൽ, മഹാരാജാക്കന്മാരുടെ നമ്മുടെ വാളുകൾ, അതിൽ നമ്മുടെ ബാദ്ഷാ അക്ബറിന്റെ വാൾ വരെ ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ കുറേ കുറേ കവാടങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. നമ്മൾ ശരിക്കും ഈ ഒരു ഏരിയയിൽ വരുമ്പോഴാണ് ഈ ഒരു ഫോർട്ടിന്റെ ഭംഗി ഒന്നുകൂടെ നല്ലതായിട്ട് കാണുന്നത്. നോക്കി മണ്ടയ്ക്കോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, വാനോളം മുട്ടി നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. ആ ടൈമിൽ ഇത്രയും ഹൈറ്റിലൊക്കെ പണിയണമെന്ന് വെച്ചാൽ അതും ഇത്രയും ഭംഗിയോടെ ആ ടൈമിൽ പണിഞ്ഞിരിക്കുന്നത്.
ഇവിടെ നിന്നാണ് നമ്മൾ ശരിക്കും ഈ വ്യൂ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. എന്നാൽ അങ്ങ് വാനോളം മുട്ടി നിൽക്കുകയെന്ന് ഫീൽ ചെയ്യും, അത്രയുണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കവാടം എന്ന് പറയുന്നത്. ഇതിൽ കൂടെ കയറുമ്പോഴാണ് നമുക്ക് മെയിനായിട്ട് നമ്മൾക്ക് ഇനി കാണാൻ തുടങ്ങുന്നത്. ഇതൊക്കെയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡ്, രാജാക്കന്മാരൊക്കെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രങ്ങളാണ്. ഓരോ സ്ഥലം ചെല്ലുമ്പോഴും നമുക്ക് കണ്ട് ഇപ്പം തന്നെ ഈ കാണുമ്പോൾ മനസ്സിലാവും പല സ്ഥലത്തായിട്ടുള്ള ഫീൽ വരും. ചിലയിടത്ത് ബ്രൗണിഷ് കളറിലുള്ള കവാടങ്ങളായിരിക്കാം, ചിലയിടത്ത് ഒരു ക്രീമിഷ് കളറിലെ കവാടങ്ങളായിരിക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പർച്ചേസിങ് ചെയ്യാൻ പറ്റും. നമ്മുടെ ജോധ്പൂർ പ്രിൻറ്റ്സ് ഐറ്റമുള്ള കുഷ്യൻസ്, ബാഗ്സ്, ടവൽസ്, സ്കാർഫ്സ് എല്ലാം, ടൂട്ടി ബാഗ്സ് എല്ലാം നമുക്കിവിടെ കിട്ടും. ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഹാൻഡ് മെയ്ഡ് ആകുമ്പോൾ നമുക്ക് അറിയാമല്ലോ, അതുപോലെ നല്ല റേറ്റുമാണ് കേട്ടോ. എനിക്കൊരു കുഷ്യൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ കയ്യിലെടുത്ത പോലെ തന്നെ തിരിച്ചു വെച്ചു. കാരണം ആ കുഷ്യൻ്റെ വില എന്ന് പറയുന്നത് ഒറ്റ ഒരു കുഷ്യന് 1200 രൂപ മാത്രമാണ്. പിന്നെ കഫ്താൻസൊക്കെ ഉണ്ട്, പക്ഷെ ഒരു വെറൈറ്റിയാണ്. കഫ്താൻസും ചെറിയ ഹാൻഡ് പേഴ്സും ചെറിയ ഡയറീസും ഒക്കെ ഉണ്ട്. നമ്മളിവിടെ വന്നിട്ട് പോകുമ്പോൾ നമുക്ക് നാട്ടിലൊക്കെ തിരിച്ചു വരുമ്പം ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഈ ചെറിയ ചെറിയ ഡയറീസൊക്കെ ക്യൂട്ടാണ്. പിന്നെ ഈ പേഴ്സും ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്നത് വെച്ചാൽ നമ്മുടെ മണി ബാങ്ക് പോലത്തെ സാധനമാണ്. ഇത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. പുറകിൽ നിന്ന് ബട്ടൺ പോലത്തെ സംഭവമുണ്ട്, അതെല്ലാം നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ പർച്ചേസിങ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഷോപ്സും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ കുഷ്യൻ എന്താ ഇതാണ് കേട്ടോ. ഇതിനാണ് 1200 രൂപയെന്ന് പറയുന്നത്. ഞാൻ ഞെട്ടിപ്പോയി അതിൻ്റെ വില. എനിക്ക് പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ അത്രയും വിലയാണെങ്കിലും അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ സായിപ്പന്മാരൊക്കെ വന്ന് ഏതാണ്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇത് വെറൈറ്റി ആണല്ലോ. അതുമല്ല അവർക്കൊന്നും അത്ര വലിയ റേറ്റായിട്ടൊന്നും തോന്നില്ലായിരിക്കാം. ദാ ഇവിടെ ബാംഗിൾസും മാലകളും ഒക്കെയുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ മെയിനായിട്ട് അടുത്ത ഇടത്തോട്ട് പോവാണ്. അവിടാണ് നമ്മുടെ ശീഷ് മഹലും ഫൂൾ മഹലും ഒക്കെ ഉള്ളത്. ഇവിടെ നമുക്ക് ഒരുപാട് സ്വർണത്തിലും സിൽവറിലും ചെയ്ത പെയിൻറ്റിങ്സൊക്കെ കാണാൻ പറ്റും. ഈ കവാടങ്ങളിലൊക്കെ നിന്നാണ് ഇവരെ രാജ്ഞിമാർ, ഈ രാജാക്കന്മാർ ചർച്ചകളും കാര്യങ്ങളൊക്കെ അവർ താഴോട്ട് വരത്തില്ലായിരുന്നു. അവിടെ നിന്നാണിത് കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ മണ്ടയ്ക്കത്തെ ചെറിയ ജനൽ പോലൊക്കെ കാണുന്നില്ല, അവിടെ നിന്നാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. ഇത് പഴയ രാജാക്കന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ പെയിൻറ്റിങ്സും ഒക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കയറാം. ഇത് എലിഫൻറ്റ് ഹൗഡയാണ് കേട്ടോ. നമ്മുടെ ആനയുടെ മണ്ടയ്ക്ക് ഈ ഹൗഡ വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കായിരുന്നു രാജകുമാരി ഇരുന്ന് യാത്രയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഇതെല്ലാം തടി കൊണ്ട് പണിയപ്പെട്ടതും ഒക്കെയാണ് കേട്ടോ. ഇതുപോലെ ഇതിന്റെ തന്നെ ഒരുപാട് ഒരുപാട് ഒരു കുറേ ഉണ്ടായിരുന്നു. എലിഫൻറ്റ് ഹൗഡ എന്ന് പറയുന്നത് കുറേ ഏറെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഇത് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഭടന്മാർ നമ്മുടെ രാജാക്കന്മാരെ ഇങ്ങനെ ഇതിന്റെ അകത്തിരുത്തിയിട്ടല്ല ഓരോയിടത്തും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് സവാരിക്കാണെങ്കിലും ഓക്കെ. അപ്പം ഇതിലൊരെണ്ണം ഗോൾഡ് വെച്ച് പണിഞ്ഞത് ഇവിടെ ഞാൻ കണ്ടിരുന്നു. അത് പറയപ്പെടുന്നത് റാണിമാരുടെ സ്വർണം വെച്ച് പണിയിപ്പിക്കപ്പെട്ടെന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്, ഇതിലും കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഞാൻ പറഞ്ഞ ഗോൾഡ് വെച്ച് പണിയുന്നത്. ഈ ഗോൾഡ് കളറിൽ കാണുന്ന എല്ലാം ഒറിജിനൽ ഗോൾഡാണ് കേട്ടോ. ഇതെല്ലാം ഗോൾഡ് വെച്ച് പണിഞ്ഞതാണെന്നാണ് അവർ പറയുന്നത്. ഈ റാണിമാരെ സ്വർണം വെച്ച് പണിഞ്ഞതാണ്. ഈ ഗോൾഡ് കളറിൽ കാണുന്ന എല്ലാം ഒറിജിനൽ ഗോൾഡാണ് കേട്ടോ. ഇനി ഒരു വലിയൊരു ഇതുപോലെ തന്നെ വലിയൊരു ഇതുണ്ട്. അതെന്ന് പറയുന്നത് ഗുജറാത്തിൽ അവർ വാർ ചെയ്തപ്പോൾ, യുദ്ധം ചെയ്തപ്പോൾ അവിടുന്ന് ആ യുദ്ധത്തിൽ ജയിച്ച് അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അതാ ഇത് ഗുജറാത്ത് അഹമ്മദാബാദിലെ രാജാക്കന്മാരായിരുന്നു. അവിടുന്ന് യുദ്ധം ഇവർ ജയിച്ച് അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാജാക്കന്മാരുടെ വാളാണ് കേട്ടോ. ആ ടൈമിൽ യുദ്ധത്തിനൊക്കെ യൂസ് ചെയ്തിരുന്ന വാളെല്ലാം ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഷയൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഹിന്ദി അല്ല സംസ്കൃതമൊക്കെ ആണെന്ന് തോന്നുന്നു, നമുക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ആ ടൈമിൽ യുദ്ധത്തിന് യൂസ് ചെയ്ത വാളുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവർ യുദ്ധം ജയിച്ചിട്ട് അവിടുന്ന് യുദ്ധത്തിൽ നിന്ന് കിട്ടിയ വാളുകളും അവർ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഈ കാണുന്നത് ആ ടൈമിൽ ഹാൻഡ് മെയ്ഡ് ചെയ്ത ഒരു ഡ്രോയിങ് ആണ് കേട്ടോ. ഒരു കർട്ടൻസ് ആണിത്. ആ ടൈമിൽ ഈ കർട്ടനായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. വിൻഡോയിലും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഹാൻഡ് മെയ്ഡ് ഹാൻഡ് പെയിൻറ്റിങ് ആണ് കേട്ടോ.
ഈ കാണുന്നതെല്ലാം തന്നെ യുദ്ധത്തിൽ യൂസ് ചെയ്തതും അവിടുന്ന് കിട്ടിയ ഗൺസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ടൈമിൽ യൂസ് ചെയ്ത ഗണ്ണൊക്കെയാണ്. എന്ത് നീളമെന്ന് നോക്കിയേ. അവിടുന്ന് അവർ എടുത്തിട്ട് വന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഒരു പോട്ട്സും ഇത് ഗോൾഡും സിൽവറും ഒക്കെയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ രാജാവിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അവർ ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല സെക്യൂർ ആക്കി വെച്ചേക്കുന്നത്. നമ്മുടെ രാജാവ് ആ ടൈമിൽ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോഴേ പേസ്റ്റൽ കളേഴ്സ് നല്ല ഫേമസാണ്. ആ ടൈമിൽ തന്നെ എന്തായിരിക്കും. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് റാണിമാരെ ഡ്രസ്സ്. ഇങ്ങനെയാണ് റാണിമാർ ഡ്രസ്സ് ചെയ്തിരുന്നത്. ആ തലയിൽ കൂടെ ഷോൾ ഇട്ടേക്കുന്നില്ല, അത് മറച്ച് ഫുള്ള് അവർ ഫേസ് കവർ ചെയ്യുമായിരുന്നു. ഈ കാണുന്ന പെയിൻറ്റിങ്സ് നിങ്ങൾ വിചാരിക്കും ഒരു ഗോൾഡൻ കളർ കൊടുത്തേക്കുവാണ്. അല്ല, ഇത് ശരിക്കും ഗോൾഡാണ്. എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതെല്ലാം ഗോൾഡ് വെച്ച് ചെയ്ത പെയിൻറ്റിങ്സ് ആണെന്നേ. ഇതിൻ്റെ കളർ പാലറ്റ് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഗോൾഡൻ ഇത് വെച്ച് പെയിൻറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ അന്നത്തെ ടൈമിൽ ഈ ബ്രഷസൊക്കെ വെച്ചാണ് അവർ ചെയ്തിരുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കളർ പാലറ്റ് ഞാൻ ആഡ് ചെയ്യാമെന്ന്. ദാ ഇതിൽ ഗോൾഡ് ഇപ്പം വരുവേ. പിന്നെ ഇവിടെ എവിടെയോ ഗോൾഡ്, ദാ ഈ ഗോൾഡ് ഇതൊക്കെ വെച്ചാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. എന്നും ഇതായിട്ട് ചെയ്തേക്കുന്ന ആ ടൈമിൽ ഒന്ന് ആലോചിച്ചേ, അതിൻ്റെ ഒരു ഷോയും കാണാനുണ്ട് ഈ ഒരു ഫോട്ടോയിൽ. ഇത് ഫുള്ള് ഗോൾഡ് കളർ കാണുന്നത് ഫുള്ള് നമ്മുടെ ശരിക്കുമുള്ള ഗോൾഡാണ് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം, ശരിക്കുമുള്ള ഗോൾഡാണ്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ജോധ്പൂർ പ്രിൻറ്റ് കർട്ടൻസ് പോലത്തെ സംഭവമാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ വെറൈറ്റി ടൈപ്സ് ഓഫ് കർട്ടൻസ് എല്ലാം അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കർട്ടൻസ് ആണ് അവർ ആ ടൈമിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ് ശീഷ് മഹൽ. നമ്മളിനി കാണാൻ പോകുന്നത് ശീഷ് മഹലാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഇത് മഹാരാജ അജയ് സിംഗിൻ്റെ ബെഡ്റൂം ആയിരുന്നു. ഈ ഒരു റൂം എന്ന് പറയുന്നത് മഹാരാജ അജയ് സിംഗിൻ്റെ ബെഡ്റൂം ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പുള്ളിയുടെ ഭരണം കഴിഞ്ഞ് വന്നവരിത് ഒരു പൂജാ റൂമായിട്ട് എടുത്തു. അതുകൊണ്ടാണ് അവിടെ ദേവന്മാരെയും ദേവിമാരുടെ ഒക്കെ പെയിൻറ്റിങ്സ് കാണുന്നത്. പക്ഷേ നല്ല വെറൈറ്റി അല്ലേ, നല്ല ഭംഗിയില്ലേ. ഇതൊക്കെ അവിടുത്തെ രാജാക്കന്മാരുടെ ഡ്രസ്സസും കാര്യങ്ങളും ഇത് കവർ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതാണ് ഫുൾ മെഹൽ. ഈ ഫുൾ മെഹൽ ആ ഗോൾഡ് കളർ കാണുന്നതും തെറ്റിദ്ധരിക്കേണ്ട, അതും ഗോൾഡ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ രാജാക്കന്മാരുടെ ടൈം പാസിന് വേണ്ടി യൂസ് ചെയ്തത്, അതായത് ഡാൻസൊക്കെ ഇങ്ങനെ കണ്ട് രസിക്കാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഈ ചത്തിൽ, അതായത് മണ്ടയ്ക്ക് ആ ഗോൾഡ് കളർ കണ്ട സീലിങ്ങിൽ അത് ഫുള്ള് ഗോൾഡാണ്. അത് ഫുൾ ഗോൾഡാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത്ര എന്തോ 39 കിലോ അങ്ങനെ എന്തോ 39 49 കിലോ എന്തോ യൂസ് ചെയ്താണ് ഇത് ഫുള്ള് ചെയ്തേക്കുന്നത്. ആ ജനലൊക്കെ കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ. പക്ഷെ നമുക്ക് അകത്തോട്ട് എൻട്രി ഇല്ല. പിന്നെ ഞങ്ങളതൊക്കെ കണ്ട് ക്ഷീണിച്ച് കയറി കയറി നമ്മളിങ്ങനെ കയറി കയറി പോവാം. നല്ല ഹൈറ്റല്ല, അപ്പം ഇങ്ങനെ കയറി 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 വേണം പോവാൻ.
ഇനി നമ്മൾ അടുത്തടുത്തോട്ട് പോവാം. അവിടെ നിന്നുള്ള വ്യൂ ആണ്. നോക്കിയേ, ജോധ്പൂർ ഫുള്ള് കാണാമെന്ന് പറയുന്നത് ഒരു കണക്കിന് സത്യമാണ് കേട്ടോ. എന്നാ വ്യൂ ആണെന്ന് നോക്കിയേ, നമുക്ക് നല്ലൊരു റിലാക്സേഷൻ ഫീലൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു കവാടങ്ങളൊക്കെ കാണുമ്പോൾ കണ്ട് എന്ത് രസമാണെന്നറിയാമോ. പിന്നെ ഞങ്ങൾ ക്ഷീണിച്ച് തളർന്നുകൊണ്ട് ഒരു മോരുവെള്ളമൊക്കെ, നല്ല ചൂട് ടൈമായിരുന്നു, മോരുവെള്ളമൊക്കെ കുടിച്ച് ചിയേഴ്സൊക്കെ അടിച്ച് ഞങ്ങളുടെ ക്ഷീണം മാറ്റി. ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് സെർവ് ചെയ്യുന്നതും അവിടെ സെക്യൂരിറ്റി ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ തലയിൽ കെട്ടി അവരുടെ ട്രഡീഷണൽ വേഷത്തിലാണ്, മാർവാർ വേഷത്തിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് തത്വവിലാസ് മെഹലാണ്. ഇതിൽ നല്ല ബ്യൂട്ടിഫുൾ വിൻഡോസൊക്കെ വെച്ചേക്കുന്നത് കണ്ടോ, ഒരുപാട് ചിത്രപ്പണിയൊക്കെ ചെയ്തേക്കുന്നത്. ഇത് തത്വ സിംഗ് ജിയുടെ ബെഡ്റൂമാണ് കേട്ടോ. പുള്ളി ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ്. അന്നത്തെ ബെഡ്റൂമൊക്കെ നോക്കിയാൽ എന്ത് രസമാണ്. ഒരുപാട് പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു ജനലാണ് അല്ലേ, എന്ത് ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ ഒക്കെ വേഷം കേട്ടോ. പുള്ളി കറക്റ്റ് ഒരു മാർവാഡ് ലുക്കിലിങ്ങനെ നല്ലൊരു വ്യൂ ആയിരുന്നു, അതുകൊണ്ട് ഞാനങ്ങനെ എടുത്തത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും ഹൈറ്റിലാണ്. നമ്മൾ താഴെ നിന്ന് കണ്ടേ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറിയാണ് വന്നത്. നമ്മൾ ഏറ്റവും ഹൈറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ ഒരു കൊട്ടാരത്തിൻ്റെ ഏറ്റവും മണ്ടയ്ക്കത്തെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പം ഇതിൽ നോക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ എതിരാളികൾ എനിമീസൊക്കെ വരുവാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അവർ നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റും. നോക്കിയാൽ ഫുൾ ജോധ്പൂർ ഒരു ബ്ലൂ ഹൗസസ് കാണുന്ന കണ്ട, ഫുൾ ജോധ്പൂർ നമുക്ക് ഒരുമാതിരി കാണാൻ പറ്റും ഈ ഒരു ഹൈറ്റിൽ നിന്ന്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. നോക്കിയേ എന്ത് രസമാണ്. എനിക്ക് ക്യാമറയിൽ ഇത്രയും ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല, പക്ഷെ അത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടാണ് റാണിമാരും റാണിമാരുടെ തോഴിമാരും ഒക്കെ രാസ് എന്ന് പറയുന്നത് അവർ നൃത്തം വെച്ചിരുന്നതൊക്കെ. ഇവിടെ ആണുങ്ങൾക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് സ്പെഷ്യൽ സെക്യൂരിറ്റി ഗാർഡിനെയൊക്കെ രാജാക്കന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ റാണിമാർക്ക് വേണ്ടി മാത്രമുള്ളൊരു പ്രൈവറ്റ് പ്ലേസ് ആയിരുന്നു. ദാ ഇവിടാണ് രാജാക്കന്മാർ മന്ത്രിമാരുടെ കൂടെ മീറ്റിങ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഹോളെന്ന് പറയുന്നത്. നമുക്കവിടെ മറ്റേ ബാനർ വെച്ചുകൊണ്ട് നമുക്കങ്ങോട്ട് നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ പറ്റിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഈ വാതിലിൻ്റെ മണ്ടയ്ക്ക് ഒരു ചെറിയൊരു ഹോള് കണ്ടോ? ആ വാതിലിൻ്റെ മണ്ടയ്ക്ക് ഒരു വൈറ്റ് കളറ്. അവിടെ ഈ ആൾക്കാർ ആണുങ്ങളുടെ മുന്നിൽ അവർ റാണിമാരുടെ അവരുടെ കണ്ണ് റാണിമാരുടെ മണ്ടയ്ക്ക് തട്ടാതിരിക്കാൻ റാണിമാർ അവിടെ ഇരുന്നാണ് ഈ ചർച്ചകളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് രാജാവിന് നല്ല എന്താ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതിനാണ് ചെറിയ ജനൽ പോലത്തെ സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഹോളി ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ രാജാക്കന്മാരും റാണിമാരും ഇവിടാണ് അവർ ഈ ഒരു ഏരിയയിലാണ്, ഈ ഒരു സ്ഥലത്താണ് അവർ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ മുമ്പ് കണ്ട അതിൻ്റെ പേര് മോത്തി മെഹൽ എന്നാണ് കേട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഭംഗി വന്നില്ല. ഈ ഒരു സ്ഥലങ്ങളെല്ലാം ചെറിയ ചെറിയ കവാടങ്ങൾ പണിഞ്ഞേക്കുന്നത് ഇവിടെ ചർച്ച നടക്കുമ്പോൾ റാണിമാർക്ക് അവിടെ ഇരുന്ന് കേൾക്കുകയും കാണുകയും ചെയ്യാനാണ്. അതാകുമ്പം ആണുങ്ങളുടെ ദൃഷ്ടിക്ക് നേരെ അവർ വരില്ലെന്നാണ് പറയുന്നത്. മീൻസ് റാണിമാരെ അങ്ങനെ ബാക്കിയുള്ളവരൊന്നും കാണില്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇവരുടേത് കേട്ടോ. അതുകൊണ്ട് അവർ ഗുങ്കുടൊക്കെ ഇട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇത് ഇവിടുന്ന് നമ്മൾ ഇനിയും പോകുന്നത് ക്രാഫ്റ്റ് ബസാറിലാണ്. ക്രാഫ്റ്റ് ബസാർ എന്ന് വെച്ചാൽ അവിടെയും ഫുള്ള് ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഫുൾ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ്, നമ്മുടെ ജൂത്തീസ് ഒക്കെ, രാജസ്ഥാൻ ജൂത്തീസൊക്കെ കിട്ടും. ഇതാ നല്ല, പക്ഷേ ഇതിൻ്റെ അകത്ത് ഭയങ്കര റേറ്റാണ്. നിങ്ങൾ ഇവിടുന്ന് മേടിക്കുന്നതിലും നല്ലത് ലോക്കൽ മാർക്കറ്റ്സിൽ നിന്ന് പോയി മേടിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എല്ലാത്തിനും നല്ല റേറ്റ്സും കാര്യങ്ങളാണ്. ലോക്കൽ മാർക്കറ്റിൽ അത്രയും കമ്പാരിറ്റീവ്ലി അത്രയും വരത്തില്ല കേട്ടോ. നമ്മുടെ രാജസ്ഥാൻ ടൈപ്പ് ഷോളും ഷോർട്ട് കുർത്തീസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ജോധ്പൂർ പ്രിൻറ്റിലെ കുർത്താസ്, ദാ ബ്ലൂ കുർത്ത സൂപ്പറായിട്ടോ. അതും അല്ല പ്യുവർ കോട്ടൺ ആണിത്. ഇതെല്ലാം നല്ല പ്യുവർ കോട്ടണും ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുർത്തയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ നമുക്ക് കളറ് പോകുന്നൊന്നും അറിയില്ല, ഇല്ലായിരിക്കും. ഹാൻഡ് മെയ്ഡ് അവർ പറഞ്ഞത് ഹാൻഡ് മെയ്ഡാണ്, ടൈ ആൻഡ് ഡൈ ബന്ദിനി ടൈപ്പൊക്കെ ആണെന്ന് പറഞ്ഞത്. പിന്നെ വരുന്നത് ഇങ്ങനത്തെ പ്ലേറ്റ്സും കാര്യങ്ങളും നമ്മൾ ഹോം ഡെക്കറേഷന് വേണ്ടി വെക്കത്തില്ല, ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഹോം ഡെക്കറേഷനൊക്കെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ സംഭവമാണെന്നൊക്കെ. എനിക്ക് ഓർമ്മയില്ല എനിക്ക് അവർ പറഞ്ഞത്. പക്ഷേ ഹോം ഡെക്കറേഷന് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ ഈ ഒരു പ്ലേറ്റ്സ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അത്രയും ഭംഗിയായിട്ട് തോന്നില്ല. ചില രൂപമൊക്കെ കാണുമ്പോൾ പേടിയാവുന്നുണ്ടായിരുന്നു. അവരുടെ ചിലപ്പം അവരുടെ കഥയായിരിക്കും. പിന്നെ ഈ തലയിട്ടാടുന്നവരൊക്കെ ഉണ്ട്, അതെനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വിലയായിരുന്നു, അതുകൊണ്ട് അത് മേടിക്കാതെ ഇങ്ങ് പോന്നു. പിന്നെ ഇയറിങ്സ്, ചെയിൻസ് ഇതിനോടൊക്കെ നല്ല ക്രേസ് ഉള്ളവർക്ക് മേടിക്കാം കേട്ടോ. ബാക്കി സ്ഥലത്തൊന്നും ഇത്രയും വെറൈറ്റി കിട്ടത്തില്ല. പിന്നെ അവരുടെ തന്നെ രാജാക്കന്മാരുടെ ഓരോ ഫോട്ടോസൊക്കെയുള്ള ബാംഗിൾസും ഒക്കെയാണ്. പിന്നെ ഈ ബാംഗിൾസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ആൾക്കാർ മേടിക്കും, രാജസ്ഥാൻ ആൾക്കാർ മേടിക്കും. കാരണം അവർ ബാംഗിൾസാണ് അവരുടെ മെയിൻ. അവർ കയ്യിൽ വളയില്ലാതെ എങ്ങും പോവില്ല. അങ്ങനെ നമ്മൾ കൊട്ടാരത്തിൻ്റെ ബാക്ക് സൈഡിൽ വന്നു കേട്ടോ. ഈ ചെറിയ ചെറിയ റൂംസാണ് ഭടന്മാരും അവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ ഒരു അമ്മുമ്മ ഈ പാവക്കുട്ടികളെയൊക്കെ വെച്ച് നല്ല രസമുണ്ട്, രാജസ്ഥാനി ടൈപ്പ് പാവക്കുട്ടിയും അതൊക്കെ വെച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ഏറ്റവും ഹൈറ്റിൽ എനിമീസിനെ അറ്റാക്ക് ചെയ്യാനുള്ള പീരങ്കി ഇരിക്കുന്നത്.
ഇപ്പം ഈ ഒരുപാട് പീരങ്കിയുണ്ട് കേട്ടോ. പെട്ടെന്ന് അറ്റാക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരുപാട് പീരങ്കിയും വലിയ വലിയ പീരങ്കീസുണ്ട്. അതിന്റെ അകത്തോട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടുന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ കണ്ടോ, ഫുൾ നമുക്ക് ജോധ്പൂർ കാണത്തക്ക രീതിയിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഒരുപാട് ടൈപ്പ് ഓഫ് പീരങ്കീസ് ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മസ്റ്റ് വിസിറ്റാണ് കേട്ടോ ഇവിടെ. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.